അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സത്യവിശ്വാസിയുടെ ജീവിതം സമരാത്മകമാണ്. മൂന്ന് തരം ശക്തികളോട് പൊരുതി ജയിച്ചുകൊണ്ടേ വിശ്വാസിയായി ജീവിക്കുവാൻ കഴിയൂ. ഒന്നാമത്തേത് ശരീരേച്ഛകളോടുള്ള സമരമാണ്. മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മജ്ജയും മാംസവുമുള്ള മനുഷ്യനിൽ മണ്ണിൻ്റെയും വിണ്ണിൻ്റെയും സഹജ സ്വഭാവ ഗുണങ്ങൾ സമ്മേളിച്ചിരിക്കുന്നു. ഏത് ഗുണങ്ങളെയാണോ അവൻ പരിപോഷിക്കുന്ന പരിപോഷിപ്പിക്കുന്നത് അതനുസരിച്ച് അവൻ്റെ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. മലക്കുകളേക്കാൾ ഉയരാനും മൃഗങ്ങളേക്കാൾ അധപ്പതിക്കാനും മനുഷ്യന് കഴിയും. മൃഗതുല്യരായി തീർന്ന മനുഷ്യരുടെ ക്രൂരതകൾ സമകാലിക ലോകത്ത് സർവ്വസാധാരണമാണ്. മഹത്തായ മാതൃകകൾ ബാക്കി വെച്ച് മൺമറഞ്ഞു പോയ മലക്കുകൾ പോലും ആദരിച്ച മഹാരഥന്മാരും ഇവിടെയുണ്ടായിട്ടുണ്ട്. മനുഷ്യരിൽ അടങ്ങിയിരിക്കുന്ന കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യാദി വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുവാനും കീഴ്പ്പെടുത്തുവാനും കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ ഉത്തമനാകുന്നത്. വ്രതാനുഷ്ഠാനം മനുഷ്യനെ അതിന് പ്രാപ്തനാക്കുന്നു. നോമ്പിൻ്റെ അറബി വാക്കായ സൗം എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ആത്മനിയന്ത്രണം എന്നാണ്. രണ്ടാമതായി മനുഷ്യന് നേരിടേണ്ടത് തിന്മയുടെ പ്രതീകമായ പിശാചിനെയാണ്. മനുഷ്യനിലെ നന്മയുടെ നാമ്പു നുള്ളാൻ നോമ്പു നോറ്റു നടക്കുന്ന പിശാചിൻ്റെ പ്രലോഭനങ്ങളെ നാം അതിജീവിച്ചേ പറ്റൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മനുഷ്യനിൽ രക്തചംക്രമണമുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പിശാച് സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ട് അവൻ്റെ സഞ്ചാരമാർഗത്തെ നിങ്ങൾ വിശപ്പ് കൊണ്ട് തടയുക. വ്രതാനുഷ്ഠാനത്തിലൂടെ പിശാചിനെ പ്രതിരോധിക്കാൻ മനുഷ്യൻ ശക്തനായിത്തീരുന്നു. തഖ്വയുടെ പരിശീലന കാലമാണ് റമദാൻ. ദുഷ്ചിന്തകളിൽ നിന്ന് മനസ്സിനെയും അനാവശ്യമായവ സ്വാംശീകരിക്കുന്നതിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളെയും ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നതിൽ നിന്ന് അവയവങ്ങളെയും സൂക്ഷിക്കാൻ തഖ്വ ഉള്ളവർക്ക് സാധ്യമാകും. നോമ്പുകാലത്ത് മനസ്സിനെയും അവയവങ്ങളെയും നിയന്ത്രിക്കാൻ പരിശീലിച്ചുകൊണ്ട് തഖ്വ വീണ്ടെടുക്കുന്ന വിശ്വാസിക്ക് അടുത്ത റമദാൻ വരെയുള്ള ജീവിതകാലത്ത് ദൈവിക വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് പിശാചിൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കാൻ സാധ്യമായിത്തീരുന്നു.
മൂന്നാമതായി, സത്യത്തിൻ്റെ സംസ്ഥാപനത്തെ തടയുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന തിന്മയുടെ വക്താക്കളായ സാമൂഹിക ദ്രോഹികളാണ്. അത്തരം അക്രമികളുടെ കൈക്ക് പിടിക്കുവാനും വിശ്വാസി കരുത്തു നേടേണ്ടതുണ്ട്. അധർമ്മത്തിനും അക്രമത്തിനും അനീതിക്കുമെതിരെയുള്ള പല ധർമ്മസമരങ്ങൾക്കും പരിശുദ്ധ റമദാൻ സാക്ഷിയായിട്ടുണ്ട്. അത്തരം ധർമ്മസമരങ്ങളിലെല്ലാം നോമ്പിലൂടെ നേടിയെടുത്ത ഊർജമാണ് തിന്മയ്ക്കെതിരെ വിജയം വരിക്കാൻ അവരെ സഹായിച്ചത്. ചുരുക്കത്തിൽ ശാരീരികമായും ആത്മീയമായും സാമൂഹികമായും മനുഷ്യനെ തകർക്കുന്ന എല്ലാത്തരം ദുശക്തികൾക്കുമെതിരെ പ്രതിരോധം തീർക്കാൻ വ്രതാനുഷ്ഠാനത്തിലൂടെ മനുഷ്യന് സാധിക്കുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് ഒരു പരിചയാണ് എന്ന് പ്രഖ്യാപിച്ചത്. നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് തിന്മ ചെയ്യാൻ ഒരിക്കലും മനുഷ്യന് സാധിക്കുകയില്ല. തിന്മകളെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു പരിചയായി നോമ്പ് നിലകൊള്ളുന്നത് കൊണ്ടാണത്. അതെ, നോമ്പ് ആത്മീയ പ്രതിരോധത്തിൻ്റെ വജ്രായുധം തന്നെയാണ്. നോമ്പ് യഥാവിധി അനുഷ്ഠിച്ചുകൊണ്ട് അതിൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ നാഥൻ നമ്മേവരെയും തുണയ്ക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.